എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ്സ് ബാങ്കിലേക്ക് ഇപ്പോൾ എക്സിക്യൂട്ടീവ് തസ്തികയിലേക്ക് നല്ല ശമ്പളത്തിൽ ജോലി അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് കീഴിൽ വരുന്ന ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ്സ് ബാങ്കിലാണ് ജോബ് വേക്കൻസി ഉള്ളത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി ഒക്ടോബർ ഇരുപത്തി ഒൻപതാണ്. തസ്തികയുടെ പേര് എക്സിക്യൂട്ടീവ് ആണ്. വേക്കൻസി മുന്നൂറ്റി നാൽപ്പത്തി എട്ട്. സെലക്ഷൻ പൂൾ എന്ന് പറയുന്നത് G D S engaged with Department of Post as on ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഗ്രാമീൺ ഡാക് സേവകായിട്ട് ജോലി ചെയ്യുന്നവർക്കാണ് ഈ തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. പോസ്റ്റ് ഓഫീസുകളിലേക്ക് പരീക്ഷയില്ലാതെ ഡാക് സേവകിൻ്റെ നിയമനം ഉണ്ടായിരുന്നു. അതിൽ നിയമനം കിട്ടിയവർക്കാണ് ഇപ്പോൾ എക്സിക്യൂട്ടീവായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. ഗ്രാമീൺ ഡാക് സേവകായിട്ടുള്ളവർക്കാണ് ഇപ്പോൾ എക്സിക്യൂട്ടീവ് തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുള്ളത്. ഇനി പോസ്റ്റിംഗ് എവിടേക്കാണെന്ന് നോക്കാം. കേരളത്തിലുണ്ട്. കേരളത്തിൽ ആറ് വേക്കൻസിയാണുള്ളത്. ഒരു കാൻഡിഡേറ്റിന് ഒരു വേക്കൻസിയിലേക്ക് മാത്രമാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. ജോബ് പ്രൊഫൈൽ കൊടുത്തിട്ടുണ്ട്. ഇനി എലിജിബിലിറ്റി എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രായപരിധി ഇരുപത് മുതൽ മുപ്പത്തി അഞ്ച് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഗ്രാജുവേഷൻ ഇൻ എനി ഡിസിപ്ലിൻ, ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. റെഗുലർ ആണെങ്കിലും ഡിസ്റ്റൻ്റ് ആണെങ്കിലും കുഴപ്പമില്ല. എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. പക്ഷേ നിങ്ങളുടെ പേരിൽ വിജിലൻസിൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഡിസിപ്ലിനറി കേസോ ഒന്നും ഉണ്ടാവാനായിട്ട് പാടില്ല. അപ്ലൈ ചെയ്യുന്ന സമയത്ത് യാതൊരുവിധ കേസോ ഒന്നും ഉണ്ടാവാനായിട്ട് പാടില്ലെന്നേ ഉള്ളൂ. എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ശമ്പളം മുപ്പതിനായിരം രൂപയാണ് പെർ മന്ത് ലഭിക്കുന്നത്. നിയമന കാലാവധി വൺ ഇയറിലേക്കായിരിക്കും. പിന്നീട് രണ്ട് വർഷത്തേക്ക് കൂടി എക്സ്റ്റെൻഡ് ചെയ്യുന്നതാണ്. ഓരോ ആറു മാസവും നിങ്ങളുടെ ബിസിനസ് പെർഫോമൻസ് റിവ്യൂ ചെയ്യുന്നതായിരിക്കും. ഡിസാറ്റിസ്ഫാക്ടറി ആയിട്ട് കാണുകയെന്നുണ്ടെങ്കിൽ ജി ഡി എസിന് വൺ മന്ത് നോട്ടീസ് കൊടുത്ത് തിരിച്ചു വിടുന്നതായിരിക്കും. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ട് ചെയ്യുന്നത് നിങ്ങളുടെ ഡിഗ്രിയുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. ഓൺലൈൻ ടെസ്റ്റ് നടത്താനുള്ള റൈറ്റും ഉണ്ട്. പക്ഷേ സെലക്ഷൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ പറയുന്നത് നിങ്ങളുടെ മാർക്കിൻ്റെ ബേസിലാണ്.
അപേക്ഷിക്കാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. എഴുന്നൂറ്റി അൻപത് രൂപയാണ് അപേക്ഷാ ഫീസ്. സർക്കിൾ വൈസ് വേക്കൻസി നോക്കാം. കേരളത്തിൽ ഇടുക്കി, തിരുവനന്തപുരം, വയനാട്, പാലക്കാട്, കൊല്ലം, ആലപ്പുഴയാണ് വേക്കൻസി ഉള്ളത്. അപ്പോൾ ജി ഡി എസ് ആയിട്ടുള്ളവർക്ക് എക്സിക്യൂട്ടീവായിട്ട് ഇപ്പോൾ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡിഗ്രിയാണ് യോഗ്യത വേണ്ടത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യേണ്ട site W W W dot I P P B online dot com. Apply ചെയ്യേണ്ട അവസാന തീയതി ഒക്ടോബർ ഇരുപത്തി ഒൻപതാണ്. താല്പര്യമുള്ളവർ അതിനു മുമ്പായിട്ട് തന്നെ അപ്ലൈ ചെയ്യുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.